പത്ത് പതിനൊന്ന് മണിയായി. രണ്ട് പേര്, ഒരാൾ ഒരു വെള്ള ഷർട്ടും വെള്ള മുണ്ടുമായിരുന്നു, മറ്റേ ആള് പാൻറ്റും ഷർട്ടും ഇൻസേർട്ട് ചെയ്തത്. അന്നേരം വന്ന് അഗസ്ത്യക്കോട്ട് അമ്പലത്തിനടുത്തുള്ള ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ചികിത്സയുടെ റെക്കോർഡ്സ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തതിൻ്റെ ഒരു ഇത് ഫസ്റ്റ് കോപ്പി സെക്കൻഡ് കോപ്പി ഒന്നുമല്ല, ഒത്തിരി തെളിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ പേര് വ്യക്തമായിരുന്നു, ഫോട്ടോയും കാണാമായിരുന്നു. ഞാൻ ഒരു മിനിറ്റ് നിൽക്കുകയെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് നിങ്ങൾ ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് പേര് ഒരാൾ തൊടുക്കോടുള്ള സുഖുവും ഒരാൾ താഴെ കടവാതുക്കലുള്ള കൃഷ്ണൻ. കൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ സ്വന്തം സഹോദരിയുടെ മോനായ ആദിനാരായണൻ എന്നാണ് പറഞ്ഞത്. ഫോൺ എടുത്തപ്പോഴത്തേക്കും പറഞ്ഞ് ഞാനിത് വിളിക്കുന്ന കേട്ടോണ്ട് പറഞ്ഞ് ഞങ്ങൾ അടുത്ത വീട്ടിൽ കയറിയിട്ട് ഇതാ വരുന്നു, അന്നേരത്തേക്ക് എടുത്ത് വെയ്യ് എന്നും പറഞ്ഞിട്ട്. പക്ഷേ അവരടുത്ത വീടുകളിലെങ്ങും പോയില്ല, നേരെ അങ്ങ് മെയിൻ റോഡിൽ ഇറങ്ങി പോവുകയാണ്, തിരിച്ചു പോവുക ചെയ്തേ.
ഇത് തട്ടിപ്പാന്ന് എങ്ങനെ മനസ്സിലായായിരുന്നു?
ആദിനാരായണൻ്റെ അമ്മയുടെ ചേച്ചി എൻ്റെ കൂടെ പഠിച്ചതാണ്. പിന്നെ ഈ ഗ്രൂപ്പിലൊക്കെ വന്നതെല്ലാം ഞാൻ കണ്ടായിരുന്നു. ഈ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളത് അത് ക്ലോസ് ചെയ്തു എന്നും പറഞ്ഞുള്ള പോസ്റ്റും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതാണ് സംശയം തോന്നാൻ ഇടയായത്.
സംശയം തോന്നാൻ കാര്യം
എന്തായാലും അവരെ കണ്ടാൽ അറിയില്ലല്ലേ ഇനി?
ആ കണ്ടാലറിയാം.
കഴിഞ്ഞ ദിവസം നമ്മുടെ ആദിനാരായണൻ്റെ ചികിത്സാ സഹായത്തിൻ്റെ പേരിൽ പല രണ്ട് പേര് വീട് വീടാന്തോറും കയറി ഇറങ്ങി പണപ്പിരിവ് നടത്തുന്നതായുള്ള ഒരു സംഭവത്തിൻ്റെ ആ വ്യക്തികളുടെ സി സി ടി വി ദൃശ്യം ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ നമുക്ക് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇവരെ തിരിച്ചറിയുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ആദിനാരായണൻ്റെ പേര് ചില വീടുകളിൽ പറയുകയും ചില വീടുകളിൽ ക്യാൻസർ രോഗികളെ സഹായിക്കാനാണ് എന്ന എന്ന വ്യാജേനയും ഇവർ പണപ്പിരിവ് നടത്തിയതായിട്ട് നമുക്ക് ആളുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ നമുക്ക് സഹായിക്കണം.
അഞ്ചൽ അഗസ്ത്യക്കോട് ആദിനാരായണൻ എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സ് പ്രായമുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട മകന് ആറുമാസം മുന്നേ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ആകേണ്ടി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ ഭാരിച്ച തുകയാണ് ആ കുടുംബത്തിന് വന്നത്. അത് സഹായിക്കുവാൻ വേണ്ടി, ആ കുഞ്ഞിനെ, നമ്മുടെ ആ പ്രിയപ്പെട്ട മകനെ സഹായിക്കുവാൻ വേണ്ടി ഈ നാടൊന്നാകെ ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ചികിത്സ പൂർത്തിയായി Kozhikode N B R cancer centre ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയെ തുടർന്ന് വരികയുമാണ്. മകൻ സുഖമായിരിക്കുന്നു. വലിയ ഈശ്വരൻ്റെയൊക്കെ അനുഗ്രഹത്താലും എല്ലാവരുടെയും ജനങ്ങളുടെ എല്ലാവരുടെയും തന്നെ പ്രാർത്ഥനയാലും എല്ലാവരുടെയും സഹായത്താലും ആ മകൻ ഇപ്പോൾ സുഖമായി ഇരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഈ ഇന്നലെ നമ്മുടെ ഈ അഗസ്ത്യക്കോട് പ്രദേശത്ത് തന്നെ ഒരു രണ്ട് വ്യക്തികൾ, ഒരാൾ അല്പം പ്രായം ചെന്ന വെള്ള വസ്ത്രം ധരിച്ച ഒരാളും മറ്റൊരാൾ മുണ്ടും ഷർട്ടും വെള്ള ഷർട്ടും ധരിച്ച ഒരാളും മറ്റൊരാൾ പാൻറ്റും ഷർട്ടും ധരിച്ച ഒരാളും, അങ്ങനെ രണ്ട് വ്യക്തികൾ വിവിധ വീടുകളിൽ എത്തി ക്യാൻസർ രോഗം ബാധിച്ച ഒരു കുട്ടിയെ സഹായിക്കാനാണ്, അതിനുവേണ്ട സാമ്പത്തികം നൽകണമെന്ന് പറയുകയുണ്ടായി. അല്ലെ, നമ്മുടെ അഗസ്ത്യക്കോട് പാറവിളയിലുള്ള കെ എസ് ഇ ബിയിലെ എഞ്ചിനീയറായിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അവിടെ ചെന്നിട്ട് ഇതേപോലെ ആദിനാരായണന് വേണ്ടിയാണ്, ആദിനാരായണനെ മജ്ജ മാറ്റി വയ്ക്കാൻ വേണ്ടിയാണ് നിങ്ങൾ സാമ്പത്തികമായിട്ട് ഞങ്ങളെ സഹായിക്കണം ഞങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത് വ്യക്തമായി ഈ കുട്ടിയുടെ ചികിത്സയൊക്കെ അറിയാവുന്ന കുടുംബമായതുകൊണ്ട് തന്നെ അവർ കുഞ്ഞ് സുഖമായിരിക്കുന്നല്ലോ, ചികിത്സയൊക്കെ കഴിഞ്ഞല്ലോ, ഇപ്പം പിരിവൊന്നും ഇല്ലല്ലോ എന്ന നിലയിൽ പറയുകയും ഫോണെടുത്ത് നമ്മളെ ബന്ധപ്പെടാൻ ഒരുങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ കയറട്ടെ എന്ന് പോയിട്ട് വരാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് നേരെ പെട്ടെന്ന് നടന്ന് ഓടി മാറുകയാണ് ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. തൊട്ട് പിന്നാലെ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി തന്നെ മറ്റൊരു വീട്ടിൽ നിന്നും ഈ വാർത്തയൊക്കെ തന്നെ News Keralam ത്തിൽ നിന്ന് ഈ വാർത്തയൊക്കെ തന്നെ പുറത്ത് പ്രചരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു വീട്ടിൽ നിന്നും ഇതുപോലെ ഉള്ള ഒരു അറിയിപ്പ് എന്നെ ഇങ്ങനെ വിളിക്കുകയുണ്ടായി. ഇതേപോലെ ഞങ്ങളുടെ വീട്ടിലും വന്നിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ക്യാൻസർ ബാധിച്ചൊരു കുട്ടിക്കാണ്, ആദിനാരായണന്റെ പേര് പറഞ്ഞില്ല. അപ്പം അങ്ങനെ ഓരോ വീടുകളിലും വ്യത്യസ്തമായ രീതിയിലും ഈ ഇത്തരം ചികിത്സയിലിരിക്കുന്ന കുട്ടികളുടെയും മറ്റ് വ്യക്തികളുടെയും ഒക്കെ തന്നെ പാവപ്പെട്ട കുടുംബങ്ങളിലെ ചികിത്സയിലിരിക്കുന്ന ഈ ധനസഹായം ആവശ്യമുള്ള അവരുടെയൊക്കെ തന്നെ പേര് പറഞ്ഞുകൊണ്ട് ഫോട്ടോ ഉൾപ്പെടെ കൊണ്ടുപോയി കാണിച്ചുകൊണ്ട് ചികിത്സാ സഹായം തേടുന്ന ഇത്തരം തട്ടിപ്പ് കാരന്മാരെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പ് നടത്തുന്നവരെ നമ്മൾ നിയമത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും തന്നെ എല്ലാ പ്രദേശങ്ങളിലെയും ഇത്തരം തട്ടിപ്പുകാർ എവിടെ എത്തുന്നുവോ അവരെ ആ നിമിഷം തന്നെ അവിടെ തടഞ്ഞു നിർത്തി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആദിനാരായണന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ആ കുടുംബമോ അതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച് ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുള്ള സമിതിയോ ഈ മറ്റ് പൊതുപ്രവർത്തകരോ മറ്റ് സംഘടനകളോ ഒന്നും തന്നെ ഒരു സാമ്പത്തികമായി ബന്ധപ്പെട്ടുള്ള പിരിവും കാര്യങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. അത് ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് പ്രത്യേകം അറിയിക്കുകയാണ്.
ഇന്നലെ ഇവിടെ പതിനൊന്നര ആയപ്പോൾ ഇവിടെ രണ്ടുപേര് വന്നായിരുന്നു. ഇവിടെ തൊഴിലുറപ്പുകാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെ വന്നത്. അങ്ങനെ അവർ അതിൽ ഒരാൾ പറഞ്ഞ് അയാളുടെ മോന് സുഖമില്ല, പതിനൊന്ന് വയസ്സുള്ള കൊച്ചിന് ചികിത്സാ സഹായം വേണമെന്ന് പറഞ്ഞ് അവരൊരു കാർഡ് തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് കാണണ്ട, ചികിത്സാ സഹായമൊന്നും തരാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ്. അന്നേരം ഒന്നും ഇല്ലയോ മാഡം എന്നും ചോദിച്ചുകൊണ്ട് അങ്ങ് തിരിച്ച് അവർ പോവുകയും ചെയ്തു.
ആ നമസ്കാരം, ഞാൻ ആദിനാരായണൻ്റെ വീട്ടിൽ നിന്നാണേ. അപ്പോൾ നേരത്തെ ഒരു രണ്ട് വർഷം മുന്നേ കൊറോണയുടെ സമയത്ത് ആ ടൈമിൽ ഇതേമാതിരി പിന്നെ സ്കൂളിലെ ടീച്ചറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ മോൻ്റെ ചികിത്സാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ മരിച്ചു പോയതാണ്, അമ്മയും മോനും ഒറ്റയ്ക്കാണുള്ളത്. പിന്നെ കുട്ടിയുടെ പേര് പറഞ്ഞു, സെൻറ്റ് ജോർജ് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു.
പിന്നെ കുട്ടിയുടെ പേരിൽ പിന്നെ ഇങ്ങനെ സാമ്പത്തിക സഹായം വേണം, പിന്നെ ട്രീറ്റ്മെൻറ്റിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ അപ്പോഴത്തേക്കും കുട്ടി ടീച്ചറിൻ്റെ അമ്മയ്ക്ക് മോനെ അറിയാം, പേഴ്സണലി ഞങ്ങളെ എല്ലാവരെയും അറിയാവുന്നത് കൊണ്ട് ടീച്ചറിൻ്റെ അമ്മ പറഞ്ഞു. അപ്പോഴ് തന്നെ സ്കൂളിൽ വിളിച്ച് പറഞ്ഞു സ്കൂളിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ സ്കൂളിൽ നിന്ന് വീട്ടിൽ വിളിച്ച് ഞങ്ങളെ അറിയിപ്പിച്ചു, ഇന്നതുപോലെ ഒരു പിരിവ് നടക്കുന്നുണ്ട്, നിങ്ങളുടെ വാർഡിൽ നിന്നോ മറ്റോ ആണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു നമ്മുടെ അറിവോടല്ല, നമ്മളൊരു ഒരു പിരിവിനും നമ്മൾ നാട്ടുകാരോടൊന്നും പോയിട്ടില്ല, അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ആൾക്കാർ പൈസ കൊണ്ട് കൊടുത്തിട്ടേ ഉള്ളൂ എന്നുള്ള വിവരം പറയുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ പിന്നെ അഞ്ചൽ പോലീസിൽ പരാതി കൊടുത്തായിരുന്നു, ഒരു പരാതി എഴുതി കൊടുത്തായിരുന്നു. അവരന്വേഷിച്ചു, പിന്നീട് വിവരങ്ങളൊന്നും കിട്ടിയില്ല. ഇപ്പം വീണ്ടും അവർ ആ വ്യക്തികൾ ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ വീണ്ടും മോൻ്റെ പേരിൽ പിരിവ് നടത്തുന്നത്.
അഞ്ചലിന്റെ ആഘോഷങ്ങൾക്ക് ഇനി മധുരം കൂടും. എല്ലാവിധ മോഡൽ ഡിസൈനർ കേക്കുകൾക്കും Arsu cake studio, Ambalamukku junction, Anchal. Fresh cream കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ പത്തിലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Arsu cake studio, Ambalamukku junction, Anchal.